കുളിച്ചില്ലേ?
ഇങ്ങോട്ട് വന്നേ ഉള്ളു. എല്ലാം പെറുക്കി നിർത്തി. അന്നേരം ഇനി ഒരാളെ കൂടെ വിളിച്ചോണ്ട് വരാമെന്ന്. അലമാരിയൊക്കെ പിടിക്കണ്ടേ? ചോറ് കൊള്ളായിരുന്നു, നല്ല ചോറല്ലേ? ഇന്നമ്മ വെച്ച്.
അത് വെള്ളയരിയാ കേട്ടോ.
അമ്മ ഇത്രയും അരി.
ഞാൻ നമ്മൾ സൈക്കിൾ മേടിച്ചു തരുമോ? മടുത്തു. ഇന്ന് മാമിയുണ്ടോ?
ഉം.
വേണോ?
എവിടാ?
വീട്ടില്
ആ ഉണ്ട്.
അപ്പൂപ്പനുണ്ടോ?
ഉം.
ഇപ്പൊ ചേച്ചിയുണ്ട്.
ചിപ്പി ചേച്ചി ഇല്ല, ചിപ്പി ചേച്ചിക്ക് നൈറ്റ്.
രാവിലെയല്ലേ പോന്നു?
അത് രാത്രിയില്ല ജോലി.
ഇന്ന് വന്നില്ല. എത്ര ദിവസമായിരുന്നു?
ഈ ഒരാഴ്ച.
ഈ ഒരാഴ്ച പോകണം. ആരും എന്നിട്ട്.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇപ്പൊ എഴുതിയിട്ടില്ലേ? തിരിയും കത്തിച്ചിട്ട് എഴുതിയിട്ട് അവിടെ ഇരിക്കാൻ.
വന്നു പ്രിയങ്ങളെ, വന്നു. പിന്നെ
ഈ വെള്ളം ആരാ തുറന്നിട്ടേ?
വെള്ളം ആര് തുറന്നിട്ടു?
വെള്ളം വെള്ളം കാണുമോ?
ഇന്ന് മഴയായിരുന്നു. രാവിലെ മോനിക്കുട്ടൻ പോകാനിറങ്ങിയപ്പോൾ മഴയായിരുന്നു. പിന്നെ കുറച്ച് നേരം ഒന്ന് തോർന്നു നിന്നു. പിന്നെ വൈകിട്ടും മഴയായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ നനഞ്ഞൊന്നുമില്ല, ഞാനിങ്ങ് എത്തിപ്പെട്ടു. പിന്നെ വീട് പണിയുടെ ആൾക്കാർ അകത്ത് വൈറ്റ് വാഷ് ചെയ്യാൻ ഇന്ന് ആളുണ്ടായിരുന്നു. പുറത്തുള്ളത് ഇപ്പം ചെയ്യാൻ പറ്റത്തില്ല, മഴയായതുകൊണ്ട്. മഴയൊന്ന് തോർന്ന് ഒന്ന് ഡ്രൈ ആയിട്ട് അത് പെയിൻറ്റ് ചെയ്യുന്നുള്ളൂ. പെയിൻ്റ് അല്ല, വൈറ്റ് വാഷ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇപ്പം ഇല്ല. പിന്നെ അകത്തെ പണികളെല്ലാം നാളെയും കൊണ്ട് കംപ്ലീറ്റ് ചെയ്യും. നാളെ അകത്ത് കുറച്ച് ഫിനിഷിങ് വർക്കൊക്കെ ഉണ്ടായിരുന്നു, വയറിങ്ങിൻ്റെയൊക്കെ. പിന്നെ ഈ വൈറ്റ് വാഷും ചെയ്യാനുണ്ടായിരുന്നു. അത് ചെയ്ത് തീർത്തിട്ട് നമ്മൾ പത്തൊമ്പതാം തീയതി, അതായത് വ്യാഴാഴ്ച നമ്മളങ്ങോട്ട് കയറി താമസിക്കുക കേട്ടോ. അപ്പോൾ ഇന്നിത് ചൊവ്വാഴ്ച എടുക്കുന്ന വീഡിയോയാണ്. അപ്പോൾ വ്യാഴാഴ്ചയാണ് നമ്മൾ കയറി താമസിക്കുന്നത്. വൈകുന്നേരം മൂന്നിനും നാലിനും ഇടയ്ക്കാണ് സമയം. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് അങ്ങനെ ആഘോഷമായിട്ടൊന്നുമില്ല. നമ്മളാ സമയം നോക്കി നമ്മൾ കയറി പാല് കാച്ചി അങ്ങ് താമസമാക്കുവാണ്. പിന്നെ വീടിന് വേണ്ടുന്നതായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തിട്ട് ഭാവിയിൽ നമുക്ക് അതൊക്കെ ചെയ്യാനുള്ള സമയം ദൈവം തരുമെന്നാണ് വിശ്വാസം. പ്രത്യേകിച്ച് ഒരു അടുക്കള, അടുക്കളയൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പണി കഴിപ്പിച്ചിട്ട് നമുക്ക് ദൈവം അനുവദിച്ചാൽ ഇതൊക്കെ ചടങ്ങുകളായിട്ടൊക്കെ നടത്താം, എല്ലാവരെയും വിളിക്കാം എന്ന് വിചാരിച്ചു. ഇതിപ്പോൾ എങ്ങനെയെങ്കിലും വാടക വീട്ടിൽ നിന്ന് നമുക്കൊന്ന് മാറണം.
പിന്നെ ഒരുപാട് ബാധ്യതകൾ നമുക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഇടയിൽ നമുക്ക് ദൈവം ഇങ്ങനെ ഒരു ഒരു കുഞ്ഞു വീടാണെങ്കിലും നമുക്ക് അത്യാവശ്യം കഴിഞ്ഞ് പോകാൻ ദൈവം നടത്തി തന്നു. ഇനി അത് തലയിലോട്ട് വീഴും, ഇടിഞ്ഞു വീഴും, മറിഞ്ഞു പോകും എന്നുള്ള പേടിയില്ലാതെ ചോരാത്തൊരു വീട്ടിൽ നമുക്ക് കിടക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അവർ ആങ്ങളെ ഒക്കെ നാട്ടിൽ വരുമ്പോഴോ പിന്നെ അവർക്ക് പൈസ ഉള്ളപ്പോഴോ ഒക്കെ ചെയ്തിട്ട് അവർ അങ്ങനെയൊക്കെ നടത്തട്ടെ. അപ്പോൾ പുതിയ വീട്ടിലോട്ട് കയറുമ്പോൾ വിളക്ക് കത്തിച്ച് പിന്നെ ഈ മുറത്തിനകത്ത് കുറച്ച് സാധനങ്ങൾ, അരി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, അങ്ങനെ കുറച്ച്. അപ്പോൾ അതൊക്കെ നമ്മൾ ഫ്രഷായിട്ടുള്ളത് മേടിക്കണമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ അരിയൊക്കെ വാങ്ങിച്ചു, ബാക്കി കുറച്ച് സാധനങ്ങളോടൊക്കെ മേടിക്കണം. പിന്നെ അല്ലാതെ കുറച്ച് സാധനങ്ങൾ, പലചരക്കല്ലാതെ ചൂല്, ബാത്റൂമിലേക്കുള്ളത്, അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങൾ പുതിയതായിട്ട് വാങ്ങിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ എനിക്ക് വാങ്ങിച്ചുകൊണ്ട് വരാനുള്ള പ്രയാസം കൊണ്ട് ഞാൻ നാളെ കുക്കുവിനെ കൂടെ കൂട്ടി പോകാമെന്ന് വിചാരിച്ചു. ഇന്നപ്പം ഞാൻ കുറച്ച് അരിയും അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ എന്താ, ഇന്ന് ഞാൻ അമ്മയ്ക്ക് അവിടത്തേക്ക് ചവിട്ടിയൊക്കെ വാങ്ങിക്കാൻ കയറിയേ. നമ്മൾ മുറ്റത്ത് നമ്മൾ കയറുന്ന ആ ഹാളിലിടാനൊരു ഒരു ഇത് വാങ്ങിച്ചു, എന്തുവാ ഫ്ലോർ മാറ്റ് മേടിച്ചു. പിന്നെ രണ്ട് നമ്മുടെ വേസ്റ്റിൻ്റെ അത് അത് അടുക്കള അവിടെ പാചകമൊക്കെ ചെയ്യുന്നിടത്തും പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുന്ന ഒരു മുറിയില്ലേ, ഒരു വാതിലുണ്ടല്ലോ, അവിടെ ഇടാനും മേടിച്ചേ. പിന്നെ ഇനി ഒന്നും കൂടി വാങ്ങിക്കണം. അത് വാങ്ങിക്കണമെന്ന് പറഞ്ഞാൽ കുക്ക് ചെയ്യുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ടൈലാണ് ഇട്ടേക്കുന്നത്. അത് ഇനി ഭാവിയിലൊരു മുറി ആക്കാനുള്ളിടമാണല്ലോ. അപ്പോൾ അപ്പോൾ ആ ടൈലിട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് വെള്ളം എങ്ങാനും വീണാൽ തെന്നും. അപ്പോൾ അവിടെ ഇടാൻ ഇതേപോലത്തെ ഒരെണ്ണം വാങ്ങിക്കണം. ഇതേപോലത്തെ വലിയൊരു ഷീറ്റ് വാങ്ങിക്കണം. അത് ഇനി ഞാൻ വാങ്ങിച്ചിട്ടില്ല. അത് ഇനി അങ്ങോട്ട് പോയിട്ടാണേലും വാങ്ങിക്കാമല്ലോ. ഇത് ഇവിടത്തേക്ക് വാങ്ങിച്ചതാട്ടോ. ഇതൊരെണ്ണം ബാത്റൂമിലോട്ട് കയറുന്നിടത്ത് ആ മാറ്റിട്ടേക്കുന്ന തെന്നുന്നുണ്ട്. അപ്പോൾ ഇത് ഇടാമെന്ന് വിചാരിച്ച് ഇത് ഇവിടത്തേക്ക് മേടിച്ചത്. അവിടത്തേക്ക് മൂന്നെണ്ണം മേടിച്ച് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മോനിക്കുട്ടന് ഇപ്പം ഈ യൂണിഫോം ആയതുകൊണ്ട് ഇന്നർ ഇടണം. പിന്നെ അപ്പം ഇന്നർ വാങ്ങിച്ചു,
എന്തോ ഇത് ബെന്നിനോ എത്ര എണ്ണം?
രണ്ടെണ്ണം വാങ്ങിച്ചു. രണ്ടെണ്ണം പോരെ മോൻ്റെ കളർ.
ഇത്രയും വലുതോ? പിന്നെ സോക്സ് മേടിച്ചു.
സോക്സ് ഒന്നും മേടിച്ചില്ല, ഷൂ മേടിച്ചിട്ട് സോക്സ്.
സോക്സ് ഇല്ലേ?
ആ അത് മതിയായിരുന്നല്ലോ.
ഉണ്ട്, പക്ഷെ ഇച്ചിരി ഉള്ളു. ബ്ലൂ സോസാണ് വേണ്ട ഏറ്റവും.
അത് ഷൂ ഇട്ടാ പിന്നെ ബ്ലൂ ആണോ ബ്ലാക്ക് ആണോ എന്ന് ആരറിയുന്നു. അതിട്ടാ ഉം
എല്ലാരും ടീച്ചർ പറഞ്ഞു ബ്ലൂ ഇല്ലേ, ബ്ലൂ കളറില് പണ്ട് വന്ന് നീളമുള്ള ബ്ലൂ, അതാ അതും ഒരു ബ്ലാക്ക് ഷൂ മറ്റേ ഇങ്ങനെ ഒട്ടിക്കത്തില്ലേ.
ഉം ഉം എന്നാ ഇതുണ്ട്. ഉം
പള്ളി കെട്ടുന്ന മതി.
അപ്പോൾ ഇന്ന് വൈകിട്ട് അതൊക്കെ വാങ്ങിക്കാനൊന്ന് കയറി കുറച്ച് താമസിച്ചു. പിന്നെ ചോറ് അടുക്കളയിൽ നിന്ന് പണികളെന്ന് ചോറ് ഞാൻ രാവിലെ കുക്കറിനകത്ത് തിളപ്പിച്ച് വെച്ചിട്ടാണ്, ചോറല്ല അരി അരി തിളപ്പിച്ച് വെച്ചിട്ടാണ് പോയത്. പിന്നെ വേറെ കറികളൊന്നും ഇരിപ്പില്ല. ആ ചിക്കൻ്റെ കുറച്ച് ഫ്രൈ ആക്കിയത് ഇരിപ്പുണ്ട്, വേറെ ഒരു കറികളും ഇരിപ്പില്ല. ആ നോക്കട്ടെ. പിന്നെ എന്താ വിശേഷം? ഇന്നലത്തെ തലവേദന, ഇന്ന് പുറത്ത് വേദന, നടുവിന് വേദന, ആകപ്പാടെ പ്രശ്നങ്ങളാണ്. ആകപ്പാടെ വേദനകളുടെ പെരളിയാണ്. പിന്നെ വേറെ എന്താ, ഇന്ന് ഇത്രയൊക്കെ വിശേഷങ്ങളേ ഉള്ളൂ കേട്ടോ. എന്തുവാടാ എന്തുവാ?
ഞാൻ സിനിമയില്ലേ ഒരു ഒരാൾ പറയുന്നതാണ്, അതൊരു തിരിച്ച് വരും.
നമുക്കൊരു കുഞ്ഞ് പരിപ്പ് കറി വല്ലതും വെക്കാം. പപ്പടമുണ്ട്, പപ്പടവും കഴിച്ചാൽ മതി. മോര് കാച്ചാൻ തൈരൊന്നും ഇരിപ്പില്ല. മോര് കറി ഇന്നലെ തീർന്നു. മോര് കൊതിച്ചിയാണ് കൊച്ചുമോള്. അവള് വന്ന വന്നപ്പോൾ അവൾക്ക് നിറച്ച് മോര് വേണം, അതുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് ഇന്ന് ഇന്ന് നമ്മൾ ഞാൻ ഇന്ന് തൈര് വാങ്ങിക്കണമെന്നൊക്കെ വിചാരിച്ചപ്പോൾ മറന്നുപോയി. ഓരോ നൂറുകൂട്ടം കാര്യങ്ങൾ തലയിൽ കൂടെ കിടന്ന് ഓടുക, എന്തെങ്കിലും മറക്കുമോ എന്നുള്ള പേടി കൊണ്ട് നീ നാളത്തേക്കുള്ള എന്തൊക്കെ മേടിക്കേണ്ടതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഞാൻ കഞ്ഞിയാണേ.
അപ്പോൾ ആ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നെന്തായാലും ഇല്ല, മോരില്ലെന്ന് മലയാളത്തിലല്ലയോ പറഞ്ഞത്.
മോനുണ്ടോ ഇവിടെ? ഞാൻ കേട്ടില്ല.
ആ പിന്നെന്താ, ഇത്രയൊക്കെയുള്ളൂ പ്രിയങ്ങളെ വിശേഷം. ഞാൻ ഇച്ചിരി വെള്ളം ചൂടാക്കി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരട്ടെ കേട്ടോ. അധികം പണികളൊന്നുമില്ല, എന്നാലും ചെറിയ കറികളും കൂട്ടാനും ഒക്കെ വെക്കണം. അപ്പോൾ ഞാൻ ഇപ്പോൾ വരാം. ഈ മാറ്റിന് ഭയങ്കര റേറ്റ്. ഇതിൻ്റെ വില ഞാൻ ചോദിച്ചിട്ടാണ് വന്നേക്കുന്നത്. ഇതേ മാറ്റ് മേടിച്ചിട്ടാൽ സ്ലിപ്പാവത്തില്ല. അമ്മ പിന്നെ അമ്മയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളമൊക്കെ വീണ അമ്മ കാണത്തുമില്ല. അതുകൊണ്ട് ആ റൂമിലിടാൻ ഒരെണ്ണം വാങ്ങിക്കണം, ഇച്ചിരി വലുത്. ഇങ്ങനെ കട്ട് ചെയ്ത് മേടിക്കും. അവിടെ അവിടെ തന്നെ ഉണ്ട്, വാങ്ങിക്കണം.
ആ ജാനി അവിടെ ഇല്ലേ, ഉരുട്ടി വെച്ചിട്ടുണ്ട്.
കുളിക്കാൻ വെച്ച് വെള്ളം ചൂടാക്കാൻ അങ്ങോട്ട് വെച്ചു. ഇത്രയും പരിപ്പേ എടുക്കുന്നുള്ളൂ കേട്ടോ, രാത്രിയിലത്തേക്ക് മാത്രം. കഴുകിക്കൊണ്ട് വരട്ടെ. സവാളയും തക്കാളിയും പച്ചമുളകും ചെറിയ ഉള്ളിയെല്ലാം എടുത്ത് വെച്ചേക്കുക. ചെറിയ ഉള്ളി കടുക് പൊട്ടിക്കാനും ബാക്കിയൊക്കെ ഇതിനകത്ത് അരിഞ്ഞങ്ങ് ചേർക്കാൻ കേട്ടോ.
ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ മാമന് ഓപ്പറേഷൻ, കണ്ണിൻ്റെ ഓപ്പറേഷൻ ആയതുകൊണ്ടാണ് കൊച്ചോട് ഇങ്ങോട്ട് പോരുന്നത്. ഇന്നലെ ഓപ്പറേഷൻ ചെയ്തു, ഇന്ന് ഡിസ്ചാർജായി വീട്ടിൽ പോയി. പിന്നെ ഇനി കുറച്ച് ദിവസം മരുന്നൊക്കെ ഒഴിക്കാനുണ്ട്. പച്ചമുളകും കൂടി ഇതിനകത്തങ്ങ് അരിഞ്ഞിടുവാണ്. കടുക് വറുത്ത് എടുക്കാം. പപ്പടം കാച്ചാൻ ഇരിപ്പുണ്ട്. ഉപ്പിടാം, മഞ്ഞൾപ്പൊടി. എന്തോ ഉണ്ട് വണ്ട് വണ്ടല്ല എന്തോ ഇത് ഒരു സാധനം ഉണ്ടല്ലോ, വണ്ടായി. വെള്ളം ചൂടായി. എഴുതി കഴിഞ്ഞു. എഴുതാനുള്ളതൊക്കെ എഴുതിയോ? ഏ തിരി അണച്ചോ?
अपनी छोटी हाइट की परेशानी को करो अलविदा। इन नए हिल्स पर हो जाओगे फिदा। हिल्स जुबान से आपकी।
കുളിയും ജപമൊക്കെ കഴിഞ്ഞു പ്രിയങ്ങളെ. ഇച്ചിരി ഒന്ന് പറ്റിക്കട്ടെ. ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചുവന്നുള്ളിയും കൂടെ ചേർത്ത് ഞാൻ കടുക് പൊട്ടിച്ച് ഇതിനകത്ത് ചേർക്കും കേട്ടോ. പിന്നെ കറിവേപ്പില, ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇടും, ഉപ്പ് ചേർക്കും. ഉപ്പ് ഇട്ടിട്ട് ആ ഉപ്പിട്ടായിരുന്നു, ഉപ്പിട്ടിട്ടാന്ന് തോന്നുന്നു വെച്ചേ. ഉപ്പ് നോക്കും, അത്രയേ ഉള്ളൂ എൻ്റെ പരിപ്പ് കറി കേട്ടോ.
സാധാരണ ഞാൻ വെളുത്തുള്ളി ഇതിനകത്ത് അല്ലാതെ ചേർത്തങ്ങ് വെക്കുവാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു നളപാചകം കണ്ടു. ഈ സ്ത്രീകൾ ഫുഡ് ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ഈസി ആയിട്ട് ചില ഫുഡ് ഐറ്റംസ് ഒക്കെ ഈ പുരുഷന്മാർ പാചകം ചെയ്യുന്ന വീഡിയോസിനകത്തൊക്കെ ഉണ്ട്. അപ്പം അതിനകത്തൊരു വെളിയിൽ ജോലി ചെയ്യുന്ന ആളെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അവരുടെ ഫ്ലാറ്റിൽ അവർ കറികളൊക്കെ വെക്കുന്നത് ഈസി ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ജോലി സമയം കഴിഞ്ഞ് വന്നൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന കറികളൊക്കെ അങ്ങനെ കുറേ റെസിപ്പികളൊക്കെ കാണിക്കുന്നുണ്ട്. മിക്കതും മിക്കവാറും ഉള്ളതൊക്കെ നോൺ വെജൊക്കെയാണ്. എന്നാലും ഞാൻ ആ പാചകത്തിൻ്റെ ആ സ്റ്റൈല് കണ്ടപ്പം ചില വീഡിയോസൊക്കെ കണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പാചകമായിരുന്നു ഇത് പരിപ്പ് കറി വെക്കുന്നത്. അത് എന്തുവാ ബീഫ് ഒലത്തിയതിൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് അദ്ദേഹം ചോറിൻ്റെ കൂടെ പരിപ്പ് കറി ഒഴിക്കുന്നതായിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ പേര് ഇതിൻ്റെ റെസിപ്പി ചോദിച്ചു, ഈ പരിപ്പ് കറി. അങ്ങനെ ആ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്താണ് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് കടുക് വറക്കുന്നതിൻ്റെ കൂട്ടത്തിയിട്ട് മൂപ്പിച്ച് അതിനകത്ത് ചേർക്കുന്നത് കണ്ടത്. അപ്പോൾ പിന്നെ ഞാനിപ്പം അങ്ങനെയാണ് വെക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ വെളുത്തുള്ളി പൊളിച്ച് ഇതിനകത്ത് അങ്ങ് ചേർക്കുവാണ് സാധാരണ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നലെ കഞ്ഞിയും പയറും ആക്കണമെന്നൊക്കെ വിചാരിച്ചപ്പോഴാണ് കൊച്ചോൾ വന്നത്. നാളെ ചിലപ്പോൾ നമുക്ക് കഞ്ഞിയും പയറും ഒക്കെ ആക്കണം എന്നാണ് വിചാരം കേട്ടോ. പപ്പടം കാച്ചില്ല, പപ്പടവും കൂടെ കാച്ചതിന് പറ്റുമ്പോഴത്തേക്ക് കുറച്ച് ചാറ് പറ്റാനുണ്ട് പറ്റും. കടുക് വറക്കുന്ന പാത്രത്തിലോട്ട് നമുക്കങ്ങ് പപ്പടം കാച്ചല്ലേ. ഈ വെളുത്തുള്ളിയും ഇതൊക്കെ ഇത് ഈ ചുവന്നുള്ളിയും ചതച്ച് അതിനകത്ത് ചേർക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ അരിഞ്ഞ് ചേർക്കുക. പിന്നെ കുറേ പേര് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്താ നമ്പർ എഴുതി കാണിക്കുന്നു, പിന്നെ ഫുൾ വീഡിയോ വരുന്നില്ല, അങ്ങനെയൊക്കെ കുറേ പേര് അതെന്താ അങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിച്ചായിരുന്നേ. ഞാൻ ആ വീഡിയോ നേരത്തെ ആണെന്നുണ്ടെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് അത് അതിൻ്റെ കോപ്പിറൈറ്റ് ചെക്കിംഗ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും ഞാനത് അങ്ങ് പബ്ലിക് ആക്കുകയാണ്, നേരിട്ട് അങ്ങ് പബ്ലിക് ആക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് നമുക്ക് ടൈം ഷെഡ്യൂൾ ചെയ്ത് വെക്കാൻ പറ്റും. പ്രീമിയറിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്താവുമ്പോൾ നമുക്ക് കുറച്ച് നോട്ടിഫിക്കേഷനൊക്കെ നമ്മുടെ ഫോളോവേഴ്സിന് ചെല്ലും. പിന്നെ വീഡിയോസ് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് ചെല്ലും. അപ്പോൾ ഇന്ന സമയത്ത് ഈ വീഡിയോ വരുന്നുണ്ട് എന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ നമ്മുടെ ഫോളോവേഴ്സിനെല്ലാം youtube തന്നെ കൊടുക്കും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പലരും പറഞ്ഞിട്ടുണ്ട് എന്നോട് വീഡിയോ നോട്ടിഫിക്കേഷൻ വരുന്നില്ല. അപ്പൊ ഇങ്ങനെ ആകുമ്പം അങ്ങനെയുള്ള ചിലപ്പോ ചിലപ്പോഴൊക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അങ്ങ് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള നോട്ടിഫിക്കേഷൻ ചെല്ലുന്നത് കൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ടൈം ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ആ ടൈം വരെ നമ്മുടെ വീഡിയോ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ. കുറേ പേരെ എനിക്ക് ചോ അങ്ങനെ ചോദിച്ചായിരുന്നു. ഞാൻ അതിൻ്റെ മറുപടി ഒന്ന് പറയണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ആ കാര്യം അങ്ങ് വിട്ടുപോയി കേട്ടോ. Sorry my dears.
നമ്മുടെ അവിടുത്തെ കറിവേപ്പ് പോകും കേട്ടോ. ആ ഈടി നമ്മളിപ്പോൾ ഇന്നലെ കറിവേപ്പില എടുത്തില്ല, ആ കറിവേപ്പ് പോകും. കാരണം ആ ഈടി ഇറമ്പി നിൽക്കുന്നതുകൊണ്ട് അത് പോയില്ലെന്നുണ്ട്. അത് അവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഈടി ഇടിഞ്ഞു പോകും, അങ്ങ് വലുതായി വരുമല്ലേ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു കറിവേപ്പേ ഉള്ളൂ നമുക്ക് അവിടെ. ഇനിയിപ്പം വേറെ പിന്നെ ഇങ്ങോട്ടുള്ളിടത്തൊക്കെ അന്നോ ഒന്നോ രണ്ടോ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ വീട് വാങ്ങിക്കുന്ന സമയത്തേ അവിടെ നിന്ന കറിവേപ്പാണ് അതൊക്കെ. ഇച്ചിരി ഉപ്പുപൊടി വേണം, ചോറിനകത്ത് ഒഴിക്കുമ്പോൾ അതിൽ ഉപ്പ് കാണത്തില്ല. നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടാൽ നമ്മുടെ പരിപ്പ് കറിയുടെ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞു. ആദ്യമായിട്ട് മല്ലിയില ഇവിടുന്ന് തമിഴ്നാട്ടിൽ താമസത്തിന് പോയപ്പോഴാണ് മല്ലിയില കാണുന്നതും കഴിക്കുന്നതും കേട്ടോ. അവിടെ നമ്മുടെ വീടിനടുത്തൊക്കെ തമിഴ്നാട്ടുകാർ മൊത്തം ഫാമിലീസൊക്കെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ എന്താണ് മുത്തിനെ പ്രഗ്നൻ്റായിട്ടിരുന്ന സമയത്ത് എനിക്ക് ഛർദിലെന്ന് വെച്ചാൽ അപാര ഛർദിലായിരുന്നു പ്രിയങ്ങളെ, ഓർക്കാൻ പറ്റാത്ത ഛർദിലായിരുന്നു കേട്ടോ. എന്തോ കഴിച്ചോ കുടിച്ചോ അപ്പം തന്നെ ഛർദിച്ച് കളയും. നാല് കിലോ വെയിറ്റ് എനിക്ക് കുറഞ്ഞു. ആകെപ്പാടെ നാൽപ്പത്തഞ്ച് കിലോയേ ഉള്ളായിരുന്നു അന്ന് ഞാൻ. പിന്നെ ആദ്യത്തെ ഒരു മൂന്നാല് മാസം കൊണ്ട് ഞാനങ്ങ് വെയിറ്റ് കുറഞ്ഞു കേട്ടോ, ഛർദിച്ച് ഛർദിച്ച് വെയിറ്റ് കുറഞ്ഞു. അപ്പോൾ അങ്ങനെ ഛർദിലൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ വീടിന് തൊട്ട് മുമ്പിൽ ഒരു ഫാമിലി ഉണ്ട്. ആ കുഞ്ഞിൻ്റെ പേര് അന്ന് അവിടെ രണ്ട് ആൺകുട്ടികളാണ്, അധികം പ്രായവ്യത്യാസമൊന്നുമില്ലാത്ത രണ്ട് കുഞ്ഞുങ്ങളാണ്, രണ്ടാൺപിള്ളേർ. അപ്പം അതിൽ മൂത്ത ആൾ ബബ്ലി എന്നായിരുന്നു വിളിക്കുന്നത്. അപ്പം ബബ്ലിയുടെ അമ്മ എനിക്ക് മല്ലിയില കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കി തന്നു, ഇങ്ങനെ ഛർദിക്കുന്നത് കണ്ടിട്ട് കേട്ടോ. അപ്പം ഞാൻ അപ്പോൾ ആ ചമ്മന്തി കഴിച്ചപ്പോൾ എനിക്ക് ചെറിയ ആശ്വാസമൊക്കെ തോന്നി. അപ്പം ഞാനിങ്ങനെ ചോദിച്ചത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, തമിഴൊന്നും മനസ്സിലാവത്തില്ലെന്ന്. അവർ പിന്നെ അവർ ടീച്ചറായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി എനിക്കത് പറയാൻ രീതിയിലൊക്കെ കുറേ ഇംഗ്ലീഷും ഒക്കെ ചേർത്ത് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. പിന്നെ ഞാൻ അത് ഇവിടെ വന്നപ്പോഴെല്ലാം അവിടെ വെച്ച് ഇവിടെ ഇങ്ങോട്ട് വന്നപ്പോഴെല്ലാം മല്ലിയില ചമ്മന്തി എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ഒത്തിരി നാളായി അത് അങ്ങോട്ട് ചെയ്യുന്നില്ല, ഒരു ദിവസം ഉണ്ടാക്കണം.
ഞാൻ വിളമ്പിക്കോളാം. ഇച്ചിരി ചോറ് മതി. മതി. ഉം.
ചോറിനകത്ത് ഒഴിക്കാനോ?
ഉം. ചൂട്.
ചൂടുണ്ട്, കൈ പൊള്ളിക്കരുത് കേട്ടോ.
ഉം. അത് കഴിച്ചിട്ട് വരാം. ഏ, എന്റെ മുടി ഇത്ര നേരം കൊണ്ട് ഇങ്ങനെ ആയോ? എന്നാ, ഒരു വേഗം.
ചോറ് വിളമ്പിയേ. നമ്മുടെ പരിപ്പ് കറി. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഇങ്ങുപോലെ കഴിക്കാം കേട്ടോ. ഞാൻ കഴിക്കും. ഇന്നലെ നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കിയായിരുന്നല്ലോ, ചിക്കൻ്റെ പാർട്സ് അതാണ്. എല്ലാവരോടും നിറയെ സ്നേഹം, സപ്പോർട്ടിന് സന്തോഷം അറിയിക്കുന്നു കേട്ടോ. എൻ്റെ ചക്കര മുത്തുമണികളോടെല്ലാം സ്നേഹം. അപ്പോൾ എല്ലാവരെയും ദൈവം കാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.